പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Uthara Unni. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ renusudhi യാണ് ഇപ്പോൾ നമ്മുടെ വൈറലായിട്ട് നിൽക്കുന്നത്. പുള്ളിക്കാരത്തി ഇങ്ങനെ വൈറലാണെങ്കിലും ശരിക്കും പറയുകയാണെങ്കിൽ നെഗറ്റീവിലൂടെ വൈറലാവുന്നൊരു താരമാണ് നമ്മുടെ renusudhi എന്ന് പറയുന്നത്. പുള്ളിക്കാരത്തി ഇപ്പോൾ എയറിലാണ്, ഫുൾ ടൈം എയറിലാണ്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ഇൻ്റർവ്യൂവിനൊക്കെ ചെയ്യാനായിട്ട് വിളിക്കുന്നുണ്ട്, പുള്ളിക്കാരത്തി പോകുന്നുണ്ട്, ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് വന്നൊരു ഇൻ്റർവ്യൂവിലാണെങ്കിൽ ആ ഒരു അവതാരികയാണെങ്കിൽ ഒരു വകതിരിവില്ലാതെയാണ് പുള്ളിക്കാരത്തിയോട് സംസാരിക്കുന്നത്. അതായത് പോലീസ് മുറയിൽ ചോദ്യം ചെയ്യുമല്ലോ, അതുപോലെയാണ് എനിക്കത് കണ്ടപ്പോൾ ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് എങ്ങനെയാണോ എന്തോ, നിങ്ങളത് കണ്ടിട്ടുണ്ടോ എന്നും അറിയില്ല ആ ഒരു ഇൻ്റർവ്യൂ. അപ്പോൾ അതിനകത്ത് ലക്ഷ്മി നക്ഷത്രയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ Lakshmi Nakshatra സുധിച്ചേട്ടൻ്റെ ശരിക്കും പെങ്ങളെ പോലെ ആയിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ അതുപോലെയൊക്കെ ആയിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ വിളിക്കുന്നുണ്ടോ, ഫോൺ വിളിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ രേണു പറയുന്നുണ്ട്, ആ ഇപ്പോൾ അങ്ങനെ ഫോണൊന്നും വിളിക്കാറൊന്നുമില്ല, ഒട്ടും വിളിക്കാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ വിളിക്കൊന്നുമില്ല, വല്ലപ്പോഴുമൊക്കെ ഓരോ മെസ്സേജൊക്കെ അയക്കത്തേ ഉള്ളൂ. ഏറ്റവും ലാസ്റ്റ് മെസ്സേജ് അയച്ചത് എപ്പോഴാണ്, ഏറ്റവും അവസാനമായിട്ട് ചാറ്റ് ചെയ്തത് എന്നാണ് എന്നൊക്കെയുള്ള രീതിയിൽ മിസ് കോൾ അയച്ചതെന്ന്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പോലീസ് ചോദ്യം ചെയ്യുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയുള്ള ചോദ്യങ്ങൾ കേട്ടപ്പോഴത്തേക്ക്. ശരിക്കും ഈ ഒരു ഇൻ്റർവ്യൂ ചെയ്യാനിരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു വകതിരിവ് വേണ്ടേ? ഫസ്റ്റ് ഈ ഒരു ലേഡി തന്നെയായിരുന്നു kichu. kichu എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം സുധിയുടെ മകനാണ്, മൂത്ത പുത്രനാണ്. കുട്ടിക്ക് 10-20 വയസ്സിനകത്ത് പ്രായമുള്ളൂ, ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഫസ്റ്റ് ആ കുട്ടിയെയാണ് ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിൽ ശരിക്കും ഒരമ്മയെക്കുറിച്ച് ഒരു മകനോട് പറയാൻ പാടില്ലാത്തത്ര വളരെ മോശമായ രീതിയിലാണ് അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ദാസേട്ടൻ കോഴിക്കോടിനെയും ചേർത്തിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഞെക്കിപ്പിടുത്തത്തെ പറ്റിയിട്ടും ആ കൂട്ടുകാരുടെ ഇടയിൽ മോശം പറയുന്നുണ്ടോ, അങ്ങനെ അങ്ങനെ ശരിക്കും പറയുകയാണെങ്കിൽ അവൻ കണ്ട കാലം മുതൽക്കേ അവൻ്റെ അമ്മ രേണുവാണ്. അപ്പോൾ ശരിക്കും അവൻ്റെ അമ്മ അല്ല രേണുവാണെന്ന് അവനറിയാമെങ്കിൽ പോലും അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ, പ്രത്യേകിച്ച് അച്ഛനും ഇല്ലാത്തൊരു സാഹചര്യം, ആ കുട്ടിക്ക് എത്രത്തോളം മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കും എന്ന് പോലും ചിന്തിക്കാതെയാണ് ഇവർ ഈ ഒരു സ്ത്രീ അങ്ങനെയൊക്കെ ആ ഒരു കുട്ടിയോട് സംസാരിക്കുന്നത്. അതിനുശേഷമാണ് നമ്മുടെ രേണുവിനോട് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. രേണുവിനോട് ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്താണെങ്കിൽ രേണുവിനോട് ഇതുപോലെ തന്നെ നമ്മുടെ സുധിയുടെയൊക്കെ പിന്നെ വന്ന എന്താണ് രേണുവിനോട് കുട്ടിയെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം എങ്ങനെയാണ് കിച്ചുവിന് സ്നേഹമാണോ, പിന്നെ ഇതുപോലെ അഭിനയിക്കാൻ പോകുന്നതിന് കിച്ചുവിന് ഇഷ്ടമുണ്ടോ? ഈ ഒരു സംഭവം രേണുവിനോട് ചോദിക്കേണ്ട ആവശ്യമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി അവരത് കിച്ചുവിനോട് ചോദിച്ചു മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീടത് രേണുവിനോട് ചോദിക്കേണ്ട ഒരാവശ്യവുമില്ല. എന്നിരുന്നാൽ പോലും അവരത് രേണുവിനോട് ചോദിക്കുന്നു, രേണു അതിന് കറക്റ്റ് മറുപടി പറയുന്നു. പിന്നെ ദാസേട്ടൻ കോഴിക്കോട് ആ ഒരു ആൽബത്തിൽ ഞെക്കിപ്പിടിച്ചു ഇറുക്കിപ്പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സംഭവമൊക്കെ ചോദിക്കുന്നുണ്ട്. രേണു അതിനും എല്ലാത്തിനും എല്ലാ ചോദ്യങ്ങൾക്കും മനോഹരമായി തന്നെ ആൻസർ ചെയ്യുന്നുണ്ട്. പക്ഷേ രേണുവിനോട് ചോദിക്കുന്ന, ഓ എന്താണ് പുഴുവോ? പുഴുവാണെങ്കിൽ ഞാനിപ്പോൾ ഓടിച്ചാവും. അപ്പോൾ രേണുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, Lakshmi നക്ഷത്രയെ കുറിച്ചിട്ട് പറയുന്നത് ശരിക്കും അത് വേണ്ടാത്തൊരു ചോദ്യമായിരുന്നു. രേണു അത് ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിലും അവരത് വിട്ടുകൊടുത്തിട്ടില്ല. അവരത് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ രേണു അതിന് ഉത്തരം പറയുന്നുണ്ട്. എനിക്കത് സമയവും കാലമൊന്നും എനിക്ക് ഓർമ്മയില്ല, അതൊന്നും ഞാൻ ഓർമ്മിച്ച് വെച്ചിട്ടില്ല എന്ന് തന്നെ രേണു മറുപടി പറയുന്നുണ്ട്. എന്താല്ലേ ഇങ്ങനെ ഇത്രയും വകതിരിവില്ലാതെ സംസാരിക്കേണ്ട കാര്യമില്ല. പിന്നെ അതിനുശേഷം കാണിച്ചതെന്ന് വെച്ചാൽ ഈ രേണുവിനെയും കിച്ചുവിനെയും കൂടി ഒരുമിച്ചിരുത്തി അവർ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. ഒറ്റ ഇൻ്റർവ്യൂ ആയിട്ടോ, ഒറ്റ ദിവസം എടുത്തതാണ്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ദിവസമല്ല, ഈ ഒരു ഇൻ്റർവ്യൂ പല തവണയായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ രേണു മാത്രം ഇരുന്നപ്പോൾ ചോദിച്ച ചോദ്യം തന്നെയാണ് കിച്ചുവും കൂടി ഇരിക്കുമ്പോഴും ചോദിക്കുന്നത്. അതുപോലെ kichu മാത്രം ഇരുന്നപ്പോൾ കിച്ചുവിനോട് ചോദിച്ച ചോദ്യങ്ങളാണ് രേണുവും കൂടി ഇരിക്കുമ്പോഴും ചോദിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ അവതാരികയ്ക്ക് ഒരു പിരി പോയി കിടക്കുകയാണെന്നാണ് എൻ്റെ സംശയം. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, അതൊക്കെ അവരുടെ പേഴ്സണൽ മാറ്ററാണ്. അവരഭിനയിക്കുന്നു. ശരിക്കും പേഴ്സണലി നമുക്ക് ചില കാര്യങ്ങൾ അവരോട് വിരോധമുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. നമ്മൾക്ക് വിരോധം എന്ന് പറയാൻ നമുക്ക് അവരോട് മാനസികമായിട്ടൊരു വിരോധമില്ല. കാരണം നമുക്കവരെ അറിയില്ല, നമുക്കൊരു തരത്തിൽ അവരുമായിട്ട് യാതൊരുവിധ കണക്ഷനും ഇല്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കാണുമ്പോൾ നമ്മളവിടെ റിയാക്ട് ചെയ്യും. അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കുറിച്ചിട്ടാണെങ്കിൽ പോലും നമ്മൾ റിയാക്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അതുക്കപ്പുറത്തേക്ക് ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ വളരെ പക്വതയോടുകൂടിയാണ് രേണു അവരോടൊക്കെ സംസാരിക്കുന്നത്. ശരിക്കും രേണുവിൻ്റെ ആ ഒരു സംസാരം കേട്ടാലുണ്ടല്ലോ നമുക്ക് രേണുവിനോട് ഒരുപാട് റെസ്പെക്റ്റ് തോന്നും. എനിക്ക് തോന്നി, വാസ്തവമാണ്. ശരിക്കും ഇതുവരെയും രേണുവിനെ കുറിച്ചുണ്ടായിരുന്ന കുറേയേറെ നെഗറ്റീവ് എൻ്റെ ഉള്ളിൽ നിന്ന് മാറിപ്പോയി ആ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ. ഏത് ചോദ്യങ്ങൾക്കും വളരെ ആൻസർ കൊടുക്കുന്നത് അത്രയും വളരെ പക്വമായ രീതിയിലാണ്. എന്നിട്ട് തന്നെ അവരുടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, നിങ്ങളെ കാണുമ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിനാണെന്ന് പലരും പറയുന്നുണ്ടല്ലോ, അതേക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്? ഇത്തിരിയെങ്കിലും വകതിരിവ് വേണ്ടേ? അഥവാ അങ്ങനെ ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അവരോടത് ചോദിക്കാതിരിക്കാനുള്ളൊരു ഒരു എന്താണ് പറയുന്നത്, ചോദിക്കാതിരിക്കാനുള്ളൊരു ഇത് വേണ്ടേ, ഒരു വകതിരിവ് ഉണ്ടാവണ്ടേ? അങ്ങനെയല്ലേ വേണ്ടത്? പക്ഷേ അവരത് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് രേണു പറയുന്നുണ്ട്, അതിനെന്താ ട്രാൻസ്ജെൻഡേഴ്സിനെ പോലെ ഞാൻ ഇരിക്കുന്നു എന്ന് പറയുന്നില്ല, എനിക്കൊരു പ്രശ്നവുമില്ല, അവർ മനുഷ്യരല്ലേ, എനിക്ക് അവരെ ഇഷ്ടമാണ്, എനിക്ക് അവരോട് കൂട്ടുകൂടാനും മിണ്ടാനും പറയാനും നടക്കാനും ഒക്കെ എനിക്കിഷ്ടമാണെന്ന് renusudhi പറയുന്നതോടുകൂടി അവർ പ്ലിങ്ങായി എന്ന് തന്നെ പറയാം. എന്തായാലും ഈ ഒരു വീഡിയോ ഇനി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോയുടെ ഞാൻ ചില പ്രോഡക്റ്റുകൾ, ചില അല്ല ഒരു പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് വെച്ചേക്കും, എല്ലാ വീഡിയോകളിലും ടാഗ് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് എടുക്കുക, അത്രേ പറയാനുള്ളൂ. പിന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. നിങ്ങളുടെ സ്വന്തം Uthara Unni.